നമ്മളിത് സി ബ്ലോക്കിലാണ് വന്നത്. സി ബ്ലോക്കിൽ വന്നിട്ട് ഞങ്ങളിവിടെ വല കുത്തി വല കുത്തി വല വലിക്കുകയും ചെയ്തു. വല വലിക്കുകയും ചെയ്ത് പ്രാണി അടിക്കുന്നതുകൊണ്ട് ഫോണൊന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. ചെറിയ മിന്തുണ്ട്. അന്നേരം വല വലിച്ച് ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു രണ്ട് കാരി കിട്ടിയായിരുന്നു. ഇല്ലേ കാരി കിടക്കുന്നുണ്ട്. അതേ ജീവനുള്ള കാര്യം. ഒരു നൂറാ ഒരു കലത്തിട്ടേക്ക് ബോണസാ. അത് കുത്തം മേടിക്കില്ല. രസമാണോ? പക്ഷേ അത് ചീഞ്ഞു പോകും നമ്മളെടുത്തിട്ടാൽ. ഇത് കണ്ടോ അവിടെ വേറൊരു പീസ് പോലെ പച്ച കാര്യം. ഇത് ഞങ്ങളെടുത്തിട്ട് കാര്യമില്ല, ഇത് ചീഞ്ഞു പോകത്തേ ഉള്ളൂ. അത് അത് ജീവനുള്ള എടുത്തിട്ട്
വേണ്ട, അത് പോകണം.
ഉടക്കോല ഉടക്കി കിട്ടിയത്. ഇവിടെ ഒരു പഴയ വല കിടന്നതായിരുന്നു, അതിനകത്ത് ഉടക്കി കിടന്ന സാധനമായിരുന്നു. ഒരു മൂന്നുപേരും കൂടി അവിടെ പുറവല വലിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തുണ്ടെന്നറിയത്തില്ല. അന്നേരം തുടക്കമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെന്തോടാ ഒരെണ്ണം ചാത്തിയല്ലെന്നോ ഇച്ചിരി കുഴപ്പം.
ചാത്തി അത് അത് ആ ഇച്ചിരി മുഴുപ്പുണ്ടെന്നേ ഉള്ളൂ. നമ്മളത് സി ബ്ലോക്കിൽ വന്നിട്ട് രണ്ടാമത് അവിടെ ഒരു നമ്മളെ കുത്തുപോലെ കോരിക്കൊള്ളിച്ച് വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇത് പണ്ട് മട വീണ കുഴിയാണ്. ഇതിനകത്ത് പൊടിമീനും നിപ്പുണ്ട്, ഒന്നൂറ്റെന്തോ വരാലാണെന്ന് ഒന്ന് വെള്ളം എടുക്കുന്നത്. അന്നേരം ശരിക്കും പൊടിമീൻ നിപ്പുണ്ട്. അന്നേരം ഇതൊരു കോറുവേ ആയതുകൊണ്ട് ഇതിനകത്ത് മീൻ നിൽക്കാൻ സാധ്യതയില്ല. അന്നേരം ഞങ്ങളിപ്പം അടുത്തൊരു വലിയ വല വെച്ച് ഇവിടുന്ന് കറക്കി കോരി കുളിക്കാൻ പോകും. നേരെ ഇത് ഇത്രയും വലിയ മോട്ടർ ചെയ്യാലും അവിടെ ഒരു മോട്ടർ ചെയ്യാലുണ്ട്, ഇവിടെ ഒരു മോട്ടർ ചെയ്യാലുണ്ട്. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടർ ഓടിക്കാൻ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകും. ഇപ്പം ഇത് അങ്ങോട്ടാണ് ഒഴുക്ക്. അന്നേരം ഇതെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഈ വല വലിച്ചൊതുക്കാനായിട്ട്. അന്നേരം ചിലപ്പം വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കട്ടായി കട്ടായി പോവുമായിരിക്കും. എന്നാലും മീനിൻ്റെ ഇത് ഇതിനകത്ത് എന്ത് മീനുണ്ടല്ലോ ഞങ്ങൾ നമ്മുടെ തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളായിരുന്നു ഇവിടെ വല വെക്കുന്നു.
മൊത്തം മുങ്ങിപ്പോയില്ല.
ഇവിടെ വല വെച്ച് ഈ നല്ലൊരു ഏരിയ പിടിച്ചിട്ട് നമ്മളിത് ഇവിടുന്ന് കൊണ്ട് കയറ്റി ഇവിടുന്ന് കൊണ്ട് കയറ്റിയപ്പം വലയ്ക്കകത്ത് കാരി കാണാൻ സാധ്യതയുണ്ട്. കുറച്ച് കാരി ഞങ്ങളിത് ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്, കുറച്ച് വലയിലുടക്കിയതൊക്കെ ഉണ്ട്. ഈ വലയ്ക്കകത്ത് കാരി തെളിവ് വലയാണ്ട് ഇഷ്ടം പോലെ കാരി ഉടക്കിയും കിടപ്പുണ്ട്. ഇനി അടുത്ത പരിപാടി ബാക്കി ഒരു മീൻ ഈ പിടിക്കുന്നത് കാരി നിൽക്കുന്ന ഒന്നും കാണിക്കാൻ പറ്റില്ല. അതേ കണക്കുള്ള മഴയായിരുന്നു.
ചൂടടിക്കുന്നു.
കാര്യം എന്താന്ന് മോനെ, വിറ്റ കാശ് നമ്മുടെ കയ്യിലുണ്ട്. ഏ ഓളുന്നാണ് വരുന്നുണ്ടല്ലോ. നിക്ക് നിക്കേ. ഇല്ല
ആ തോട്ടിലോട്ട് തന്നെ
ഉളുന്നാ
വെള്ളത്തിൽ കളഞ്ഞിട്ടേ പോകും കേട്ടോ.
ഇപ്പഴേ ഇടുക.
ഇതില്ലേ
ഊർന്ന് പോവല്ലേ പിന്നെ നമുക്ക് മറിച്ച് കളയാം. വീഡിയോ ഓണാക്കി വെച്ചു. അടുത്തൊരു വീഡിയോ തരാം. അയ്യാ ഇതിനകത്തുണ്ട് കാര്യം. അയ്യോ ഏ കാര്യം ഇരിക്കുന്നുണ്ടോ?
ചങ്ങനാശ്ശേരിക്ക് പോകേണ്ടി വരും നാളെ.
കാരി കാരി
ചങ്ങനാശ്ശേരിക്ക് പോകേണ്ടി വരും ചിലപ്പം. വാളയ്ക്ക് വെച്ചത് കാരിക്ക് മതി.
ഏ ഇതുണ്ട് കാരി ഇറങ്ങുന്നു. അയ്യോ
അതിൻ്റെ ഇടയ്ക്കൊക്കെ അട്ടിയിട്ടിരിക്കുക. കഴിഞ്ഞു, ഒതുങ്ങിയില്ലേ?
ആയിക്കോട്ടെ, കിട്ടുന്ന അതിനകത്ത് പിടിച്ചിട്ടോടാ.
പിടിച്ചിടാനായിട്ട് കാക്കരം പൂക്കരം കുരുങ്ങിയിരുന്നു. കാരി ഇരിക്കുന്നുണ്ടോ? ഏടാ ഏ തുരങ്കം ഉണ്ടാക്കി കയറി ഇരിക്കുക.
ഒരു ഇതുണ്ടോടാ
തുരങ്കം ഉണ്ടാക്കി കയറി ഇരിക്കുന്നുണ്ട്.
പറിച്ചിട്ട് വെളിയിൽ കളയാൻ മാർഗം തള്ളിക്കയറ്റി അല്ലേ?
ഇല്ലായിരുന്ന ആ കൂട്ടത്തിൽ അതും പോയേനെ.
പോയാ നിന്റെ കയ്യിലോടെ ഇരുന്നടാ.
അല്ല എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ ഇത് സാധനം കയറ്റിയിട്ടല്ലേ ചീഞ്ഞ സാധനം ഉണ്ട് അതിനകത്ത് കയറൂടെ ഇത് ഇതുങ്ങള്.
ഉം വിടവ് കിട്ടിയാ മതിയല്ലേ?
ഇറങ്ങിയില്ലേ? ഇല്ല,
ഇല്ല, അതിൻ്റെ അടിയിലേക്കല്ലേ പോയത്?
അല്ല അത് പോയി, പുറത്ത് പോയി. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
അടിയിലുണ്ട്, അടിയിലുണ്ട്, ഇനിയുണ്ട്.
അല്ല അത് പോയി, പുറത്തോട്ട് പോയി.
ഇത് വേറെ.
അരുവ എന്ത് അരുവയ്ക്ക് ഒന്ന് കുത്തി വലിച്ചേ.
ഇറങ്ങി.
ഇറങ്ങി.
അരുവ എടുത്തായിരുന്നു അരുവ.
അരുവ.
ഇല്ല
വണ്ടി കയറിയാണ്, എന്ത് പറ്റിയത്?
ഇല്ല, എനിക്ക് പുള്ളി കാര്യമൊക്കെ ഊർന്ന് പോയെന്ന് തോന്നുന്നു.
ഏ
കാര്യമാണ്, ഒരു കാര്യമുണ്ട്. അത് മൊത്തത്തിൽ എടുക്കാം മാമൻ. ഇത് വിട്.
ഈ സൈഡിൽ നിന്ന് വലിക്ക്.
അല്ല അത് വിട്, ഇത് വിട്. നന്നായിട്ട് എടുത്ത് തന്നു. കാര്യമുണ്ട്. ഇതന്നെ ഇങ്ങനെ നടക്കുന്നു.
അങ്ങനെ ഇത് വിട്, ഇത് വിട്.
വലയിലും നല്ല പണി കിടപ്പുണ്ടല്ലേ? മറ്റേ അത് അതിനകത്തും വരും. എല്ലാം കയറി ഉടക്കും.
ആ
ആ വലിച്ചു.
ഡിസംബറിൽ
വള്ളിയാണ്.
എന്റെ പൊന്നാ. ഇടി.
ചാത്തിനെ എടുത്ത് വലയ്ക്കകത്തിരുന്നു
ഉം.
തലയും കൊണ്ടുവരും.
ഉം.
രണ്ടെണ്ണം ഉണ്ട്. പേടിയോ?
ആ ചാത്തയും കൂടെ ഇങ്ങോട്ട് തന്നെ.
ആവശ്യമില്ലാത്ത പണിയാണ്.
ഏ
ഉം.
നമ്മുടെ അന്നത്തെ പണിയൊക്കെ നല്ല അടിപൊളി പണിയായിരുന്നു. കണ്ട മാക്സിമം കാര്യം നമ്മൾ വലക്കകത്ത് കയറ്റി. അതിനകത്തൊരു ചെറിയൊരു പണി പാളിയെന്ന് വെച്ചാൽ നമ്മൾ തെളിവ് വല ഉപയോഗിച്ചത്. ഇഷ്ടം പോലെ കാരി ഇതിനകത്ത് ഉടക്കി ചത്തുപോയത് കൊണ്ട്, ഒരുമാതിരി മീഡിയം കാരി ഇതിനകത്തുനിന്ന് ഊർന്നു പോയത് കൊണ്ട്, നേരെ മറിച്ച് പറ്റുവലയായിരുന്നെങ്കിൽ ഇതൊന്നും നഷ്ടപ്പെടുത്തുമില്ല, ചാകത്തുമില്ല, നമുക്ക് പത്ത് രൂപ കിട്ടുകയും ചെയ്തേനായിരുന്നു. ഇത് കണ്ടോ, ഒക്കെ ഉടക്കി ചത്തുപോയതാ. കാര്യ കണ്ടോ, വലിയ കാര്യ.
സൈസ് എൺപത് അതിനകത്തിന് ആ ഒരാൾ ഇങ്ങോട്ട് മാറി ഇവിടെ കിടന്നിട്ടല്ലേ? ഇതിനകത്ത് ഒരു ഈ വരലിട്ടല്ലേ
അതിനകത്ത് നേരത്തെ കിടപ്പുണ്ട്.
നേരത്തെ
ചേറുമീനല്ലേ?
എൻ്റെ അനിയനെ അല്ലേ? ചേറുവിൻ്റെ അനിയനെ.
കൊല്ലിയല്ലേ, കൊല്ലിക്കാതെ വിളിച്ചിട്ടേ കയറി മീൻ.
കൊല്ല് കുറ കൊല്ല് കുറയുണ്ട്.
ആ കൊള്ളി ഞങ്ങൾക്ക്
ദേണ്ട അണ്ണൻ്റെ പുറകെ നേരെ സൈഡിൽ.
ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരാൾ പോയിരിക്കാൻ വേണ്ടി പോളെ കെട്ടി വെച്ചു.
അത്രയേ ഉള്ളൂ. എന്നെ കെട്ടിയിടാൻ
അലയുന്ന കാര്യം
ഊർന്ന് പോകാൻ റെഡിയായിട്ട് എനിക്ക് വരുന്നില്ല.
അതെ കാണാൻ തന്നെ
ആഡംബരമല്ലേ.
അല്ലേ?
ഞാനും അത് തന്നെ ഇവിടെ ചെയ്യും. ആ കൊള്ളാം. ആ ഒറ്റ മീനാ.
അതെ അതെ.
ആ സ്ഥലം കഴിയട്ടെ, ഞാനതിട്ട് വരാനെ പിടിച്ചിടാം അല്ലേ? ചെമ്പല്ലി ഓൾറെഡി നടക്കട്ടെ. ഇവിടെ നമ്മുടെ വട്ടക്കൊല്ലി എടുത്തിട്ട് കാര്യത്തെ കൊണ്ട് എടുക്കാൻ എളുപ്പമല്ലേ?
ആ കോരിയാണെങ്കിലും മതി.
ആ കോ ആ കോരിയാ വട്ട കോരി എടുത്തോ. ഒരാൾ മൂന്ന് മൂക്കുണ്ട്, എവിടെ പോവാ? അയ്യോ, എന്തുവാടാ വരാനെല്ലാം കലത്തിടല്ലേ? ആ ചെമ്പല്ലിയൊക്കെ വെള്ളം ഒഴിക്കണോ?
ഒട്ടക്കൊല്ലം ഇല്ലടാ അവിടെ.
ആ വിളിക്കാം.
എളുപ്പ പരിപാടി ചെമ്പല്ലി പെറുക്കി എടുക്കുകയല്ലേ. എന്നിട്ട് കാര്യം എത്ര മാത്രമാക്കിട്ട് വാരിക്കൂട്ടി എടുത്തിട്ടാ പോരെ.
എന്നാടാ
ചെമ്പല്ലി പെറുക്കി മാറ്റിയിട്ടേ
കമ്പനി.
അവിടെ ഞാൻ അന്ന് ആ മരം നടക്കുന്നു ഇവിടെ.
ഇതിനകത്ത് കയറിക്കൂടെ?
മറ്റേ കൊല്ലിയും ചെയ്യും ചെറിയ ഒന്ന് വട്ടവരാണ്.
അത്രയില്ല.
ഇല്ല.
ഇല്ലെങ്കിൽ അടുത്ത കാലം കൂടി മറിക്കും. കാര്യം ലാസ്റ്റ് ഒരു കലത്തിലോട്ടാക്കിയാൽ മതിയല്ലോ.
ആ എന്നാ വിട്.
കാര് ഇതിനകത്തല്ലേ ഇടുന്നത്, ഡ്രമ്മിനകത്തല്ലേ ഇടുന്നത്?
ഡ്രമ്മിനകത്തേക്ക് മറിച്ചാലോ?
ആ ഇതെങ്ങനെ എടുക്കും?
അതങ്ങനെ പൊക്കം.
അല്ല, ഇത് മറിക്കാനേ പറ്റത്തുള്ളൂ, വേറെ മാത്രമില്ല.
എന്നാ ചെമ്പല്ലി കൊലിക്കത്തുണ്ട്,
ഏ ഇപ്പം അത് കൂടെ മറിക്കാമെങ്കിൽ
കൊല്ലിയുണ്ട് ഇവിടെ. ചെമ്പല്ലി കൊല്ലിക്കകത്തിട്ട് കാര്യം ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഡ്രമ്മിനകത്തിട്ടാണ്.
ഡ്രമ്മെങ്കിൽ ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പോരെടോ? കോരി അതിനകത്ത് ഇട്ടാൽ പോരെ?
ചെളിയുണ്ടോ അതിനകത്ത്?
അല്ല, അതിന് കോരി കോരി ഇടാറോ?
മഴവെള്ളം കിടപ്പുണ്ട് അതിനകത്ത്. അതാ
പിന്നെ രാജേഷേ, ഒരു കൊല്ലി ഫ്രീ ആക്കിയേ, ഒരു കൊല്ലി ഇങ്ങോട്ട്
ഫ്രീ ഉണ്ട്.
ഇവിടെ ഒരു
ഒരു കൊത്തോളം മതി.
വെള്ളം ഒഴിക്കണ്ടായിരുന്നു അല്ലേ?
അത് അതിനകത്ത് വെച്ച് കഴുകാൻ നേരത്തെ അങ്ങ് നോക്കിക്കോളൂ.
പിന്നെ അഴുക്ക് മാറിക്കൊണ്ടെന്ന് ഓർത്താ
അല്ല, അത് ആ വല കെട്ടിയിട്ടെ ഒന്ന്
ഞാൻ പറയുന്ന ഉള്ളത് ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കായിരുന്നല്ലേ? ആ കാര്യം.
ഇത്ര ഉണ്ടെന്ന് നോക്കടോ. പത്ത് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിട്ടാൽ മതി. പൊക്കം അവിടെ.
ഇവിടെ പൊക്കോ ഇത് പൊക്കത്തിലാണെങ്കിൽ ജീവനുള്ള അങ്ങ് ഊർന്ന് ഊർന്ന് അങ്ങ് പൊക്കോളൂ.
ചെമ്പല്ലി പോയി കുറേ.
രണ്ടാമത്തെ കലത്തിലാണ് മീനാണ് കേട്ടോ. ചെറിയ മീനുണ്ടായിരുന്നു.
എനിക്ക് വരാറില്ലല്ലേ
എന്നാ സെറ്റാക്കല്ലേ ചാടിപ്പോയി.
ഇതിനകത്ത് നിന്നാണ് പോയത്.
പക്ഷെ മറ്റേത് ഇപ്പൊ പോ ചാടിപ്പോയത് കുരുന്ന മറച്ചു കളഞ്ഞത് വള്ളത്തിൽ.
ഞാൻ വളരെ കയറി
പിന്നെ കലമായിട്ട് വന്നാൽ മറിഞ്ഞു വീണ ഏതായിരുന്നു? ആ അപ്പൊ അവിടുന്ന് കഴിയുന്ന ഞാനും പറഞ്ഞ വള്ളത്തേതാ.
വള്ളത്തേലോട്ടല്ലേ.
ഞാൻ തീരെയില്ലല്ലോ.
ഇപ്പൊ കട്ട് ചെയ്തു.
ഇതേ കണക്ക് ചെയ്ത് ആലപ്പുഴ മാർക്കറ്റിൽ കൊടുത്ത വില കിട്ടും.
ഏതാ ഈ ചത്തുപോയല്ലേ?
കാരി
ആ
അതൊക്കെ പക്കാ.
സെറ്റപ്പ് കാര്യം അത്.
ഏതാ?
അത്
ഉം.
ഇതിനകത്തപ്പോൾ വെള്ളം പറ്റാൻ നേരത്തെ ശരി കാര്യം കാണുമായിരിക്കും അല്ലേ? നിങ്ങൾ പറഞ്ഞ ആ മടക്കുഴിക്കകത്തൊക്കെ.
ശിവരാജിക്ക് പറയാം, ഉറവയ്ക്കൊന്ന് വിളിക്കാൻ പറഞ്ഞോ. ഏ
വിമാനം അപ്പുറത്തെ മോട്ടോറെ കൊണ്ട് വെച്ചേക്കുന്നു.
മറന്നു.
ഏ
വിമാനൊക്കെ അപ്പുറത്തെ മോട്ടോർ വെച്ച് പണി.
ആ
ഓ കല്ല്
ആ
ഇവിടെ ഒന്ന്
എന്റെ പൊന്നടാ ബാബുവേ,
ഇത് മുടച്ച് കളയാണ്.
എത്ര രൂപ വിലയെന്നറിയാ കിടക്കുന്നു.
ഉണ്ട്. നമ്മുടെ ഇത്രയും സാധനം നമുക്ക് പ്രയോജനമില്ലാതായി പോയ മീന. ഇതിലും കൂടുതൽ വലയ്ക്കകത്ത് നൂറിന് പോയിട്ടുണ്ട്.
ദൂരം ആ വരാൻ ജീവനുള്ള എൻ്റെ അടുത്തടുത്ത് ചെവി ഇറങ്ങിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ നമ്മുടെ വലയിടക്കിട്ടത്
വെള്ളം ഒഴിച്ചിട്ട് അധികം വെളുക്കാതിരിക്കും
കാര്യം.
കാര്യം.
ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിക്കാനായിട്ട് മറ്റേ ഐസ് ചോ ചോരച്ചാ കൊണ്ടുപോകുന്നു. മരുന്ന് കിടക്കുന്നുണ്ട്, ഇതെല്ലാം ചത്താ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. നേരം ഇന്ന് കുഴപ്പമില്ലാത്ത മീൻപിടുത്തം നടന്നു. പക്ഷേ മീൻപിടുത്തത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാത്ത നല്ല മഴയായിരുന്നു. അന്തരീക്ഷം ഇപ്പോഴും മൂടിക്കെട്ടിയിരിക്കുക. എന്നാലും നമുക്ക് അത്യാവശ്യം മീൻ കിട്ടി. മീൻ കിട്ടിയെങ്കിലും നമ്മുടെ കാര്യമൊക്കെ കുറേ ചത്തുപോയി. അങ്ങനെ നമുക്ക് കുറച്ച് എന്ന് വെച്ചാൽ കിട്ടാതെ കിട്ടിയ മീനായിരുന്നു. അന്നേരം അത് കുറേയൊക്കെ അങ്ങനെ ഒരു നഷ്ടം വന്നു. നഷ്ടം വന്നാലും അത്യാവശ്യം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.